Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ 20 വീടുകളുടെ താക്കോൽദാനം നടന്നു. അഡ്വക്കേറ്റ് UA Latheef MLA വീടുകളുടെ താക്കോൽ കുടുംബങ്ങൾക്ക് കൈമാറി. തുടർന്ന് ഭവനരഹിതരായവർക്ക് ആധാരം നൽകൽ, ജില്ലാ പഞ്ചായത്തിന്റെ വകയായി വിദ്യാർത്ഥികൾക്കുള്ള ഹെൽമറ്റ് വിതരണം, ലൈഫ് ഗുണഭോക്താക്കളുടെ സംഗമം എന്നിവയും നടന്നു.
ലൈഫ് ഗുണഭോക്താക്കളുടെ സംഗമം, ലൈഫ് ഭവന പദ്ധതിയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച 20 വീടുകളുടെ താക്കോൽദാനം, ഭൂരഹിതരായ 12 കുടുംബങ്ങൾക്ക് ഭൂമിയുടെ ആധാരം കൈമാറൽ എന്നിവയാണ് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്നത്.
ധാരാളമുണ്ട്. അവരുടെ ആശ്രയമാണ് പഞ്ചായത്തിൽ നിന്ന് ലൈഫ് പദ്ധതിയിൽ വീട് ലഭിക്കുക. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ശ്രീമതി ജമീല ചാലിയത്തൊടിയുടെ, വൈസ് പ്രസിഡന്റ് ശ്രീ മുഹമ്മദിന്റെ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരുടെ, മെമ്പർമാരുടെ ഒക്കെ ശ്രമകരമായ പ്രവർത്തനത്തിന്റെ ഫലമായി എന്തെല്ലാം കേരള ഗവൺമെൻറ് ആവിഷ്കരിക്കുന്നുവോ അതൊക്കെ പ്രശംസനീയമായ രീതിയിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്ന, നടപ്പാക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് കീഴാറ്റൂരിലുള്ളത്. അത് എന്റെ നിയോജക മണ്ഡലത്തിൽ.
ചടങ്ങിന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്ത് ഗവൺമെന്റ് സ്കൂളിലെ 3 മുതൽ 5 വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഹെൽമറ്റ് വിതരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്തിന്റെ വകയായി അങ്കണവാടികൾക്ക് നൽകുന്ന അടുക്കള ഉപകരണങ്ങളുടെ വിതരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വീടുകളുടെ താക്കോൽദാനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു.
പദ്ധതിക്ക് വേണ്ടി മാത്രമാണ് 1.25 കോടി രൂപ അനുവദിച്ചിട്ടുള്ളത്. അതിൽ 12 പേരാണ് സ്ഥലം വാങ്ങിച്ചത്. ഒമ്പത് പേര് പട്ടികജാതി വിഭാഗക്കാരും മൂന്ന് പേര് ജനറൽ വിഭാഗക്കാരുമാണ്. ഇനിയും ഈ കണക്ക് പ്രകാരം, ജില്ലാ പഞ്ചായത്തിന്റെ കണക്ക് പ്രകാരം നാല് പേർക്ക് ഇനിയും വാങ്ങിക്കാം. ജനറൽ വിഭാഗത്തിൽ ഇനിയും ആളുകളുണ്ട്. അതുപോലെ തന്നെ പട്ടികജാതി വിഭാഗത്തിൽ. കാരണം ജില്ലാ പഞ്ചായത്ത് ഓരോ ഗ്രാമപഞ്ചായത്തിലെയും പട്ടികജാതി വിഭാഗക്കാരെ തെരഞ്ഞെടുത്തത് 10 പേർക്കും, ജനറൽ വിഭാഗം എന്ന് പറയുന്നത് അഞ്ചു പേർക്കും, പട്ടികവർഗ വിഭാഗം എന്ന് പറയുന്നത് 10 പേർക്കുമായിരുന്നു.
Block panchayat vice president K Vanaja, സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ സഫ്ന അനസ്, എൻ കെ ബഷീർ, ബിന്ദു വടക്കേക്കോട്ട, അംഗങ്ങളായ പി ഉണ്ണികൃഷ്ണൻ, ചന്ദ്രൻ ചുള്ളിയിൽ, പഞ്ചായത്ത് സെക്രട്ടറി എസ് രാജേഷ് കുമാർ, വിഇഒ അമൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.